ഇപ്പോൾ ഡോഡോ പക്ഷികൾ നിങ്ങൾക്കറിയാം, മൗറീഷ്യസ് ദ്വീപിന്റെ അലങ്കാരമായിരുന്നു ഡോഡോ പക്ഷികൾ. ഈ ഡോഡോ പക്ഷികൾ മുഴുവൻ ഇല്ലാതായല്ലോ. അത് പോർച്ചുഗീസുകാർ മൗറീഷ്യസ് ദ്വീപിലേക്ക് വന്നു. ഈ ഡോഡോ പക്ഷികളെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അവർ അതിന് വെടിവെച്ച് മുഴുവൻ അവർ ഇല്ലാതാക്കി. അപ്പോൾ സംഭവിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാൽവേരി വൃക്ഷം, മൗറീഷ്യസ് ദ്വീപിന്റെ അലങ്കാരമാണ് കാൽവേരി വൃക്ഷം, അത് ഓരോന്നോരോന്നായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. എന്താണിത് സംഭവിച്ചതെന്ന് അവർ അന്വേഷിച്ചപ്പോഴാണ്, പഠനം നടത്തിയപ്പോഴാണ് മനസ്സിലായത്, ഈ ഡോഡോ ബേഡ്സാണ് ഈ കാൽവേരി വൃക്ഷത്തിനുള്ള പരാഗവാഹകരായിട്ടുണ്ടായിരുന്നത്. ഈ പോളിനേഷൻ നടത്താനുള്ള ഈ സംവിധാനം ഇല്ലാതായപ്പോൾ അത് നശിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനൊരു പാരസ്പര്യം ഈ പ്രകൃതിയിലുണ്ട്. അതുകൊണ്ട് ഒരു ജീവിയെയും അള്ളാഹു വെറുതെ സൃഷ്ടിച്ചതല്ല. അതുകൊണ്ട് കൊതുകാകട്ടെ, തേനീച്ചയാകട്ടെ, ഉറുമ്പാകട്ടെ, ഖുർആനിലൊരു അധ്യായത്തിന്റെ പേര് ഉറുമ്പ് എന്നാണ്. ഇതൊന്നും അള്ളാഹു വെറുതെ പറയുന്നതല്ല. അതൊക്കെ നിങ്ങൾക്ക് നിസ്സാരമായി തോന്നും. യഥാർത്ഥ വിശ്വാസികൾക്ക് അറിയാം ഇത് നിസ്സാരമല്ല, അള്ളാഹുവിന്റെ അത്ഭുത സൃഷ്ടിയാണ് ഇത് എന്ന്. അതുകൊണ്ട് പടച്ചവന്റെ വചനങ്ങളെ ആ ഗൗരവത്തിൽ സമീപിക്കുകയും അതിനെക്കുറിച്ച് അന്വേഷിക്കുവാനും പഠിക്കുവാനും ശ്രമിക്കുക. അള്ളാഹുവിൽ നിന്നാണെന്ന ബോധ്യത്തോടു കൂടി അതിനങ്ങനെ തന്നെ സ്വീകരിക്കാനുള്ള വിനയം കാണിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.